അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സർവ്വസന്നാഹങ്ങളുമായിട്ട് ബോട്ടുമായിട്ട് മലയാളികൾ അർജുനെ കണ്ടെത്താൻ പോവുകയാണ്. ഇൻഷാ അല്ലാ നിങ്ങളിലേക്ക് ഞാൻ ആ വോയിസ് ഇടാം ഇൻഷാ അല്ലാ. പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു കുടുംബം എത്ര ദിവസമായി വേദനിച്ചു കൊണ്ടിരിക്കുന്നത്, എത്ര ദിവസമായി വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും സംവിധാനങ്ങളുള്ള നമ്മുടെ ഈ രാജ്യത്ത് ഒരു ജീവൻ ഇത്ര വിലയേ ഉള്ളൂ. എന്തിനേയും നമുക്ക് തിരിച്ചു കിട്ടും, പക്ഷെ ജീവൻ പോയാൽ തിരിച്ചു കിട്ടുമോ? ആലോചിച്ച് നോക്കി. നിങ്ങളാ വോയിസുകൾ ഒന്ന് കേട്ട് നോക്ക്. ഞാൻ ആ ഒരു വീഡിയോ ആണത്. അപ്പം ഞാനത് കോപ്പിറൈറ്റ് വരുമെന്ന് കരുതിയിട്ട് ഞാനത് വോയിസ് മാറ്റിയിട്ട് അങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു കൊതി കൊണ്ട് മലയാളികളോടൊരു സ്നേഹം കണ്ടിട്ടേ അവരുടെ വല്ലാത്തൊരു ഒരു മലയാളികളെന്ന് പറഞ്ഞാൽ കേരളത്തിൽ എന്ത് സംഭവിച്ചാലും മലയാളികൾ ഒറ്റക്കെട്ടായിരിക്കും, അതങ്ങനെയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷമായി. അപ്പോൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഞങ്ങൾ അങ്ങോട്ട് വന്നും കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, അരി സാധനങ്ങളൊക്കെ. അവിടെയുള്ള ആളുകൾക്ക് ഒന്നും ഭക്ഷണമൊന്നും ഇല്ലെങ്കിൽ.
രക്ഷാപ്രവർത്തനത്തിന് ഔദ്യോഗികമായിട്ട് അനുമതി ലഭിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾ സ്വന്തം നിലയ്ക്കാണല്ലോ ഇപ്പോൾ ഇവിടുന്ന് സ്വന്തം ചെലവിലാണല്ലോ ഇവിടുന്ന് അവിടം വരെ യാത്ര ചെയ്യുന്നത്.
ഔദ്യോഗികമായിട്ട് ഞങ്ങൾ ഒരുപാട് ശ്രമം നടത്തി നോക്കി സാറേ.
ഉം ഉം.
പിന്നെ നമ്മളെ നാട്ടിലുള്ള ഒരു മനുഷ്യനിങ്ങനെ കിടക്കുമ്പോൾ ഞങ്ങളെല്ലാവരോടും ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഞങ്ങളെ നാട്ടിൽ ഈ അരിപ്പാറ, പതങ്കയം, പിന്നെ മലപ്പുറത്ത് ബോട്ട് മുങ്ങിയപ്പം പോലും ഞങ്ങൾ 55 മിനിറ്റ് കൊണ്ട് അവിടെ എത്തിയിട്ടുണ്ട്.
ഉം ഉം.
നാട്ടിലാവുമ്പോൾ അങ്ങനെ കഴിയും. പിന്നെ മറ്റ് രണ്ട് സംസ്ഥാനമായിരുന്ന ഒരുപാട് വാതിലുകൾ ഞങ്ങൾ മുട്ടി നോക്കി. അതൊന്നും കഴിയാത്തത് കൊണ്ട് ഇന്നലെ രാത്രി ഇവർക്കൊന്നും വെള്ളമില്ലാന്ന് കണ്ടപ്പോഴാണ് ഞങ്ങൾ വണ്ടി എടുത്ത് വിടുന്നത്. ഞങ്ങൾ 100 ആളോളം ഉണ്ടായിരുന്നു.
ഓക്കെ.
സാന്ത്വനം, കർമ്മ, പിന്നെ നെല്ലിക്കാപ്പറമ്പ് രക്ഷസേന എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിലിപ്പോൾ 18 ആളാണുള്ളത്.
ഉം. ഉം ഉം. ഉം.
അതിൽ അത്യാവശ്യം വെള്ളത്തിൽ മുങ്ങാൻ പറ്റുന്ന ആളുകളൊക്കെ സിലിണ്ടറുകളൊക്കെ ഉണ്ട്. എന്നാലും സാറേ ഞങ്ങളെ അഭിപ്രായം ഇപ്പോൾ ഒരു ലൊക്കേഷൻ കണ്ടു പറഞ്ഞില്ലേ, അവിടെ ഉണ്ടാവുന്നതാണ് ഞങ്ങളെ വിലയിരുത്തൽ 99%. കാരണം ഒരു ഡ്രൈവർ കടന്നുറങ്ങുമ്പോൾ ഏറ്റവും സൈഡാക്കിയിട്ടാണല്ലോ വണ്ടി പാർക്ക് ചെയ്യുക. അപ്പോൾ ഈ അടിഭാഗത്തു നിന്നുള്ള ഇടിച്ചിൽ വരുമ്പോൾ വണ്ടി തള്ളിപ്പോവും.
ഉം.
ഇത് മലൻ്റെ മുകളിൽ നിന്നാണ് ഇടിച്ചിൽ വന്നതെന്നാണ് ഞങ്ങളെ അഭിപ്രായം. അപ്പോൾ ആ വണ്ടി അവിടെ തന്നെ ഉണ്ടാവും.
ഉം.
അതായത് വണ്ടിയുടെ മുകളിലേക്കാണല്ലോ വരിക. ഞങ്ങൾ 3 സ്ഥലങ്ങളാണ് ഞങ്ങളെ മനസ്സിൽ. ഒന്നെങ്കിൽ ആ മണ്ണ് എടുത്തിട്ട സ്ഥലത്തേക്ക് തിങ്ങിപ്പോയിണ്ടാവും, അതല്ലെങ്കിൽ പുയലാണെങ്കിലും തോനെ ദൂരമൊന്നും പോവില്ല.
ഉം.
അപ്പോൾ ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്ക് ആ സഹോദരന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങൾ.
ഉം. രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി നിങ്ങൾ എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി?
ഞങ്ങളെ കയ്യിൽ സിലിണ്ടറുകളുണ്ട്, അതായത് മുങ്ങാനുള്ള ഓക്സിജൻ സിലിണ്ടർ ഉണ്ട്, പിന്നെ ബോട്ടുണ്ട്.
ഉം.
പിന്നെ ഞങ്ങൾ എന്താ പറയുക, നമ്മളേതായ ചില നാടൻ, അതായത് നാടൻ വിലയിരുത്തലുകളുണ്ടാവും. ഇപ്പോൾ അവിടെ ഞങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ ഒരു വലിയ ഇരുമ്പിൻ്റെ കട്ടിയുണ്ട് നമ്മളെ കയ്യിൽ. ഇത് ഇട്ടിട്ട് നമ്മൾ ബോട്ടിൽ മെല്ലെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ കട്ടി പോയിട്ട് എവിടെങ്കിലും തട്ടുമല്ലോ, ഇതൊരു മനുഷ്യനൊന്നും അല്ലല്ലോ. അങ്ങനെ നമുക്ക് തട്ടുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും ഇതെന്തോ ഒരു കട്ടിയുള്ള സാധനത്തിന് തട്ടിയിട്ടുണ്ട്. അവിടെ നമ്മൾ സിലിണ്ടർ വെക്കാണ്ട് മുങ്ങാൻ കഴിയുമെങ്കിൽ അങ്ങനെ മുങ്ങും, അതല്ലെങ്കിൽ സിലിണ്ടർ വെച്ച് മുങ്ങും.
ഉം.
മറ്റേ ആ പുഴ മുങ്ങാനുള്ള സാഹചര്യം ഉണ്ടാവില്ലല്ലോ സിലിണ്ടർ ഒന്നാകുമ്പോൾ. അപ്പോൾ ഓരോ സാഹചര്യത്തിനനുസരിച്ച് ഞങ്ങളിങ്ങനെ വിലയിരുത്തി നോക്കുക, അവിടെ എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം.
ഉം.
അപ്പോൾ ലോറിയാണല്ലോ ഈ കട്ടിട്ടിട്ട് ബോട്ട് ഓട്ടം. അപ്പോൾ എവിടെയെങ്കിലും തട്ടുമ്പോൾ, എന്തെങ്കിലും സാധനത്തുമ്പോൾ തട്ടുമ്പോൾ നമുക്ക് മുങ്ങി നോക്കാന്നുള്ളതാണ്. എന്നാലും ഞങ്ങൾ മനസ്സ് പറയുന്നത് ഇപ്പോൾ കണ്ട സ്ഥലത്തുണ്ടാവും, ഞങ്ങൾ എത്തുമ്പോൾ രക്ഷപ്പെടട്ടെ എന്നുള്ള പ്രാർത്ഥന.
എന്തായാലും നിങ്ങളുടെ ഈ ഒരു വലിയൊരു യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അർജുനെ നമുക്ക് ജീവനോടെ തന്നെ രക്ഷിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.